ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്ന സ്ഥാനാർത്ഥി കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് LDFന് വേണ്ടി ജനവിധി തേടുന്ന അഭിലാഷ് ശങ്കർ. അഭിലാഷ് ശങ്കറിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങൾ, ആ പര്യടനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് AK ലതീഷാണ്. AK Latheesh കൂടി ചേരുന്നുണ്ട്. ലതീഷ്, good morning. എങ്ങനെയാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ? അവിടെ കോർപ്പറേഷൻ വാർഡിലേക്ക് മത്സരിക്കുന്ന അഭിലാഷ് ശങ്കറിന്റെ തെരഞ്ഞെടുപ്പ് പര്യടന വിശേഷങ്ങളൊക്കെ പറയൂ.
വിനിഷ, തെരഞ്ഞെടുപ്പിന് വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്ന് കാസർഗോഡേക്ക് ഉള്ള 7 ജില്ലകളിൽ ഇനി ഇന്നുൾപ്പെടെ 4 ദിവസം പരസ്യ പ്രചാരണമുണ്ട്. ഏറ്റവും ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് കോഴിക്കോട് ജില്ലയും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശം വർദ്ധിപ്പിക്കുന്നതിനായി മുഖ്യമന്ത്രി നാളെ കോഴിക്കോട് കടപ്പുറത്ത് LDFന്റെ റാലിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാനിപ്പോഴുള്ളത് ചാലപ്പുറം LDF ചാലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി 60-ാം വാർഡിലെ കോഴിക്കോട് കോർപ്പറേഷനിലെ LDF സ്ഥാനാർത്ഥി അഭിലാഷ് ശങ്കറിനൊപ്പമാണ്. ഇവിടെ വലിയ പ്രചാരണം രാവിലെ മുതൽ അവർ സ്ഥാനാർത്ഥികളുടെ വോട്ട് ബാലറ്റ് ബോക്സ് പരിചയപ്പെടുത്തിക്കൊണ്ട് മൂന്നാം ചിഹ്നമായിട്ടാണ് അഭിലാഷ് ശങ്കർ മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ചിഹ്നം പരിചയപ്പെടുത്തിക്കൊണ്ട് മോഡൽ ബാലറ്റുമായാണ് പ്രവർത്തകർ രാവിലെ മുതൽ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ബോർഡുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. 15 വർഷത്തെ വികസന മുരടിപ്പിനെതിരെയാണ് താങ്കൾ മത്സരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു വോട്ടർമാരുടെ മുമ്പിൽ വെക്കുന്നത്?
കാരണം കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് ഇവിടെ ഒരു UDF കൗൺസിലർമാരായിരുന്നു ഉണ്ടായിരുന്നത്. സത്യത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ നോക്കിയാൽ ഒരു ഏറ്റവും വികസനം ഇല്ലാതെ പോയ ഒരു വാർഡായിരുന്നു ചാലപ്പുറം. അപ്പോൾ ഒത്തിരി നല്ല നല്ല പദ്ധതികൾ, അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന പല പദ്ധതികളും ആണ് ആസൂത്രണം ചെയ്തിട്ടാണ് ഇവിടുത്തെ LDF ആ കൂട്ടായ്മ നമ്മുടെ ടീമെല്ലാം പ്രവർത്തിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ പ്രാവശ്യം ഈ ഒരു വാർഡിനെ നമ്മൾ നോക്കിക്കാണുന്നത്.
മാറ്റം ഉണ്ടാവും തന്നെയാണോ? എന്താണ് LDF മുന്നോട്ട് വെക്കുന്നത് ഈ വികസന മുരടിപ്പിന് പകരമായിട്ട്?
തീർച്ചയായും നല്ല മാറ്റം ഉണ്ടാവും. ഈ ഒരു തവണ എന്തായാലും ഇത് LDF തിരിച്ചു പിടിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ ഭാഗങ്ങളിൽ തന്നെ ചാലപ്പുറം എന്ന് പറയുന്ന കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു ആർട്ട് ഓഫ് the city എന്ന് തന്നെ പറയാം. ആ ഒരു പ്രദേശത്ത് ഒട്ടനവധി റോഡുകൾ ഇപ്പോഴും വളരെ മോശപ്പെട്ട അവസ്ഥയിലും പല ഭാഗങ്ങളിലും വെള്ളം കയറിപ്പോകുന്നു, മഴ വന്നാൽ വെള്ളം കയറുന്ന അവസ്ഥകളും ഒക്കെയുണ്ട്. ഡ്രെയിനേജിൻ്റെ അഭാവങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. ഇതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമാവുന്ന ഒട്ടനവധി പദ്ധതികൾ. ഇവിടെ ഒരു ഹെൽത്ത് ക്ലിനിക് ഇതുവരെ ഇല്ല, ചാലപ്പുറം വാർഡിലില്ല. അതോടൊപ്പം പ്രായമായ ആൾക്കാർക്കുള്ള സൗകര്യങ്ങൾ, ഒത്തുകൂടാനുള്ള സൗകര്യങ്ങളില്ല. ഒരു ലൈബ്രറി നമ്മുടെ ചാലപ്പുറത്തില്ല. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒത്തുകൂടാൻ പറ്റിയ സ്ഥലമോ അവർക്ക് കളിസ്ഥലം എന്ന് പറയുന്ന സ്ഥലമോ സൗകര്യങ്ങളൊന്നും നമുക്ക് നിലവിലിവിടെ ഇല്ല. അതുപോലെ ബുദ്ധിപരമായിട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളെ അവരെ കൂട്ടായ്മ, അവർക്ക് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇത്തരം ആവശ്യങ്ങളെല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ഒരു 15 വർഷം അത് അവിടെ ഒരു വികസന മുരടിപ്പ് അവസ്ഥയിൽ നിന്ന് ഈ ഒരു തവണ അത് LDF വന്നാൽ എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ LDF തന്നെയാണ് ഭരണത്തിൽ വരിക. അതോടൊപ്പം ചാലപ്പുറം വാർഡിൽ LDF വരുമ്പോൾ ഒരു വലിയൊരു മാറ്റം എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
മുൻ കൗൺസിലർ ഗോപാലകൃഷ്ണൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഉണ്ടായ 15 വർഷത്തെ ഒരു വികസന മുരടിപ്പിന് കാരണം എന്താണെന്നാണ് പറയുന്നത്?
എനിക്ക് പറയാനുള്ളത് 2010-ന് ശേഷം ഇവിടെ UDFന്റെ കൗൺസിലർമാരുണ്ടായിട്ടുള്ളത്. അവർ ഒരു പ്രദേശത്ത് വോട്ട് കിട്ടുന്ന ഭാഗത്ത് മാത്രം ചെയ്യുക. അതായത് ഒരു ഭാഗത്ത് ജയിക്കുന്ന ഭാഗം പടിഞ്ഞാറ് മേഖലയായിരുന്നു, ആ മേഖല ഇപ്പോൾ ഇല്ല. അവിടെ മാത്രമാണ് എല്ലാ വാർഡിലും ഒരേ ഫണ്ടാണ് എല്ലാ കൗൺസിലർമാർക്കും കൊടുക്കാറ്. ഞാൻ 2005-ലൂടെ കൗൺസിലറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരേ ഫണ്ടാണ് കൊടുക്കുക. പക്ഷേ എപ്പോഴും കൗൺസിലർ പറയുക ഫണ്ട് കിട്ടാറില്ല. പക്ഷേ അതൊന്നും അത് കളവാണ്. ആ മേഖലയിലാണ് അവരെപ്പോഴും ചെയ്തത്. ഈ 3 ടേമിലെ കൗൺസിലർമാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടുള്ള വികസന മുരടിപ്പാണ് ഈ ചാലപ്പുറത്ത് ഉണ്ടായിട്ടുള്ളതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനങ്ങൾക്ക് തന്നെ ഒരു തർക്കമില്ല കാര്യത്തിൽ.
ഇത് ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഭാഗത്ത്, ഈ കോതകുളം റോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ഈ റോഡിന്റെ വർക്ക് നടത്തിയത് MLA fund ഉപയോഗിച്ചാണ്. കാരണം ഈ ഒരു പോക്കറ്റ് റോഡ് പോലും ചെയ്തു പോകുന്നത് നമ്മുടെ MLA. 5 major വർക്കുകൾ ചാലപ്പുറം വാർഡിൽ നടന്നത് മുഴുവൻ ബഹുമാനപ്പെട്ട നമ്മുടെ MLA Ahmed Devarkovil അവരുടെ ആ ഒരു സഹകരണത്തോട് അദ്ദേഹത്തിന്റെ MLA fund ഉപയോഗിച്ചാണ് ഈ ചാലപ്പുറം വാർഡിൽ ഒരു എന്തെങ്കിലും വർക്ക് നടന്നതെന്ന് പറയാനുള്ളത്.
ഓക്കെ, ഇത്തരത്തിലുള്ള വികസന മുരടിപ്പുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെങ്കിൽ അവിടെ MLA കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ ആ നിലയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് ചാലപ്പുറം വാർഡിന്റെ വികസനം ഈ മേഖലയിൽ ഉൾപ്പെടെ സാധ്യമാക്കിയത്. ആ നിലയിൽ കഴിഞ്ഞ 15 വർഷത്തെ വികസന മുരടിപ്പിനൊരു മാറ്റം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് LDF പ്രവർത്തകർ 60-ാം വാർഡിൽ അഭിലാഷ് ശങ്കറിനെ മുൻനിർത്തിക്കൊണ്ടുള്ള.
യെസ്, ഏതായാലും കോർപ്പറേഷൻ ചാലപ്പുറം വാർഡിൽ അഭിലാഷ് ശങ്കറിന്റെ LDF നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുണ്ടായിരിക്കുകയാണ്.